ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം കഷ്ടപ്പെട്ട് നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ ചെറിയ ചെറിയ ട്രിക്കുകളോടുകൂടി തന്നെ നമുക്ക് പെട്ടെന്ന് തീർക്കാനുള്ള നല്ല അടിപൊളി ടിപ്സൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇതേപോലെ മുട്ടയൊക്കെ കടയിൽ നിന്ന് നമ്മൾ മുട്ടയൊക്കെ വാങ്ങാറുണ്ട്. വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് അങ്ങനെ കൊണ്ടുപോയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കാതെ നമ്മളിതുപോലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഈ മുട്ട നമ്മൾ വാങ്ങി പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ള ആ മുട്ട നമ്മൾ ഈ ഒരു വെള്ളത്തിൽ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് സമയം നമ്മളൊന്ന് വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ പെട്ടെന്നൊന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ മുട്ടയിൽ നല്ല രീതിയിൽ അഴുക്കുണ്ടാവും. അപ്പോൾ അതൊക്കെ അഴുക്കും ഇതൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഫുഡിൻ്റെ ഐറ്റംസൊക്കെ നമ്മൾ വെക്കുമ്പോൾ അതിലേക്കൊക്കെ ഇതിൻ്റെ ആ ഒരു അണുക്കൾ പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നന്നായി തന്നെ ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാനും നമുക്ക് സാധിക്കും. ഇതുപോലെ ഒന്ന് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് എല്ലാ മുട്ടയും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ ഞങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ താറാവ് മുട്ടയൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ നല്ലപോലെ തന്നെ ആ മുട്ടയുടെ മുകളിൽ അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ സമയം കൂടെ നമ്മൾ ഇതുപോലെ വെള്ളത്തിൽ ഇടേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ആ വെള്ളം കളഞ്ഞിട്ട് പിന്നെ വേറെ കുറ നല്ല നോർമലായിട്ടുള്ള വിനാഗിരി ഒന്നും മിക്സിങ് ആവാത്ത നോർമലായിട്ടുള്ള വെള്ളത്തിൽ ഇതുപോലെ ഒന്നിട്ട് കഴുകിയിട്ട് നമുക്ക് എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മളിതുപോലെ ഗ്രേറ്ററൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറേ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ മൂർച്ച പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ മൂർച്ച തിരിച്ചെടുക്കാനായിട്ട് ഇതേപോലെ ഇടികല്ല് യൂസ് ചെയ്തിട്ട് നമ്മൾ സാധാരണ എങ്ങനെയാണോ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ഇതുപോലെ വെച്ചിട്ട് നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഒരുപാട് ബലം ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ മെല്ലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അതിൻ്റെ മൂർച്ച ഇതിങ്ങനെ കുറച്ച് സമയം ആക്കിയതിന് ശേഷം നമ്മൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല പോലെ തന്നെ നമുക്കതിൻ്റെ മൂർച്ച പുതിയതായിട്ട് വാങ്ങുമ്പോൾ കിട്ടുന്ന രീതിയിൽ നമുക്കതിൻ്റെ മൂർച്ച തിരിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വീടുകളിൽ കത്രിക ഉണ്ടാവുമല്ലോ. കത്രിക നമ്മൾ മീൻ വെട്ടാനായിട്ടുള്ള കത്രിക ഉണ്ടാവും, ഇതുപോലെയുള്ള ചെറിയ കത്രികയൊക്കെ ഉണ്ടാവും. ഈ കത്രിക കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ മൂർച്ച പോകുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ ഈ ഒരു ടാബ്ലറ്റിൻ്റെ കവറുണ്ടല്ലോ, അത് നമ്മൾ വെറുതെ ഡസ്റ്റ്ബിന്നിൽ ഇട്ടിട്ട് കളയുന്നതിനേക്കാളും ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കുറച്ച് സമയം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മൂർച്ച നല്ല പോലെ തന്നെ കിട്ടും. ഇപ്പോൾ കത്രികയുടെ മൂർച്ച നല്ല പോലെ തന്നെ കിട്ടും കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് നെയിൽ കട്ടറിൻ്റെ അതുകൊണ്ട് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നെയിൽ കട്ടറിന് നല്ല പോലെ നമുക്ക് മൂർച്ച കിട്ടാനായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. ഇത് വളരെ യൂസ്ഫുള്ളായിട്ട് നല്ലൊരു ടിപ്പാണ്. നമ്മൾ മീൻ വെട്ടാനൊക്കെ യൂസ് ചെയ്യുന്ന കത്രിക ഉണ്ടല്ലോ, മീൻ വെട്ടാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഇതുപോലെ നമ്മുടെ വീട്ടിലെ ടാബ്ലറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കവർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല മൂർച്ച കിട്ടുകയും ചെയ്യും. നമുക്ക് മീനിൻ്റെ ചെതമ്പലൊക്കെ കട്ട് ചെയ്യുമ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ കട്ട് ചെയ്യാനും സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, ഞാനിതുപോലെ ഒരു തേങ്ങനെ ഞാൻ ഇതുപോലെ വെള്ളത്തിലിട്ട് നന്നായി ഒന്ന് നനച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ കുറച്ച് സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഫുള്ളായി ഒന്ന് നന്നായി ഒന്ന് അതിൻ്റെ പുറം നനച്ചെടുക്കുക. നനച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു തേങ്ങയിൽ മൂന്ന് കണ്ണുണ്ടാവുമല്ലോ, അതിൻ്റെ നേരെ തന്നെ ഓരോ വരകളും ഇതുപോലെ ഉണ്ടാവും. ആ വരയുള്ള ഭാഗത്ത് നമ്മൾ എന്താണോ നമ്മൾ ഇത് വെട്ടാനായിട്ട് ഉപയോഗിക്കുന്നത് ആ സാധനം കൊണ്ട് ജസ്റ്റ് തട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കത്തിയൊന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാനിതുപോലെ ഇടികല്ലിൻ്റെ ആ കുഴവുണ്ടല്ലോ അത് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുകയാണ്. ഒരു മൂന്നാല് തട്ട് തട്ടുമ്പോഴേക്കും തന്നെ അത് നമുക്ക് ശരിക്കും കത്തി കൊണ്ട് നമ്മൾ വെട്ടുകത്തി കൊണ്ട് നമ്മൾ വെട്ടിയെടുക്കുന്ന രീതിയിൽ നമുക്ക് തട്ടി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഒരു വരയുണ്ടല്ലോ, മൂന്ന് വരയുണ്ടാവും, ആ ലൈനിൽ തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ കണ്ടില്ലേ, അടുത്തതും ഞാൻ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് എത്ര തേങ്ങയാണോ ആവശ്യം നമ്മൾ അതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത് മക്കളോടൊക്കെ നമ്മൾ വെട്ടുകത്തി യൂസ് ചെയ്തിട്ട് നമുക്ക് തേങ്ങ പൊട്ടിക്കാൻ പറയാൻ നമുക്ക് പേടിയാണ്, അവരുടെ കയ്യിൽ എങ്ങാനും തട്ടിയാലോ എന്നുണ്ട്. ഇതാവുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നനച്ച് കൊടുത്തിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് ഇതിനെ പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് തേങ്ങയാണ് ഞാൻ ഇപ്പോൾ ഇതുപോലൊന്ന് പൊട്ടിച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ഞാനിതിൽ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. നമ്മൾ ആ ഒരു ഇടികല്ലിൻ്റെ ആ ഒരു കുഴവ് കൊണ്ട് തന്നെ ഇതിൻ്റെ ആ മൂന്ന് ലെയറായിട്ടുള്ള ഭാഗത്ത് ജസ്റ്റ് ഇതുപോലെ നന്ന ഒന്ന് നല്ല ശക്തിയോടുകൂടി തന്നെ ഒന്ന് കൊട്ടി കൊടുക്കുക. കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ ഈ ചിരട്ടയിൽ നിന്നും നമുക്ക് പെട്ടെന്ന് വിട്ടെടുക്കാനായിട്ട് എടു എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഞാനത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. നമ്മൾ ആ ഒരു നേരത്തെ തേങ്ങ പൊട്ടിക്കാൻ യൂസ് ചെയ്ത ഇടികല്ല് തന്നെ ഇതുപോലെ മൂന്ന് ഭാഗത്ത് നമ്മൾ ആ വര കാണുന്ന ഭാഗത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കൊട്ടി കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ പെട്ടെന്ന് ചിരട്ടയിൽ നിന്ന് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഞാനിതുപോലെ എല്ലാതും ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ആക്കിയെടുത്തതിന് ശേഷം ഞാനിത് ഇതിൻ്റെ പുറത്തുള്ള ആ ഒരു ബ്രൗൺ കളറുള്ള ആ ഒരു ഇതുണ്ടല്ലോ അത് ഞാൻ റിമൂവ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. നമ്മൾ പീലർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ നമുക്ക് തൊലിയെടുക്കുന്ന രീതിയിൽ നമുക്ക് പെട്ടെന്ന് തൊലിയെടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ എടുക്കണമെന്ന് ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ തേങ്ങയുണ്ടല്ലോ, നമ്മൾ തേങ്ങ കാണാൻ നമ്മൾ ചിരവി എടുത്തിരിക്കുന്ന തേങ്ങ കാണാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ടൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കണം എന്നുണ്ടെങ്കിലും നമ്മളിതിൻ്റെ ഈ പുറന്തോല് നമ്മൾ എടുത്ത് മാറ്റുന്നതായിരിക്കും നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ അതിന് ആ ഒരു ശരിക്കും പ്യുവർ വൈറ്റ് കളറ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് നമുക്കിതുപോലെ തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. എൻ്റെ ചാനലിൽ കുറേ വീട്ടമ്മമാർക്ക് യൂസ്ഫുള്ളാവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും അതേപോലെ നല്ല നല്ല റെസിപ്പീസും കേക്ക് റെസിപ്പീസും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ അതൊക്കെ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇവിടെ ഇപ്പോൾ നമ്മളിതെല്ലാം തന്നെ ഇതുപോലെ ഫുള്ളായി അതിൻ്റെ മുകളിലുള്ള തൊലി പീൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും അവിടെ ഇവിടെ കുറച്ചുള്ളതിനെയൊക്കെ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ അതിൻ്റെ മേലുള്ള ആ ഒരു തൊലി തോട് കളഞ്ഞെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാനും ഹെൽപ്പാക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ബലം കൊടുത്തിട്ടൊക്കെ കട്ട് ചെയ്യണം. നമ്മൾ തേങ്ങ മുറിച്ചെടുക്കാനും നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തേങ്ങ മുറിച്ചെടുക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ നമുക്കിതെല്ലാം തന്നെ ഇതുപോലൊന്ന് നമുക്കൊന്ന് നമുക്ക് ഏത് ഇതിലാണോ കട്ട് ചെയ്തെടുക്കേണ്ടത്, ഞാൻ ഇപ്പോൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ളായി തന്നെ നമ്മളിത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. കുറേ സമയമൊന്നും ഇട്ട് നന്നായി വെള്ളം ഒഴിക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ചെറിയ മിക്സിയുടെ ജാറിലായിരിക്കും കുറച്ചും കൂടി സിമ്പിളായിട്ട് നമുക്കിത് ക്രഷ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിതൊന്ന് കുറച്ചിത് ഫുള്ളായി എടുക്കണ്ട, വളരെ കുറച്ച് കുറച്ചായിട്ട് നമ്മളാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് ശരിക്കും ക്രഷ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നത് കണ്ടില്ലേ. നമ്മൾ തേങ്ങ ചിരവി കിട്ടുന്ന രീതിയിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അതിനാണ് നമ്മൾ അതിൻ്റെ പുറന്തോലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മിക്സിയുടെ ജാറിന് നമുക്ക് ഒരുപാട് ബലം കൊടുക്കണ്ട കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ആക്കുമ്പോഴേക്കും തന്നെ നമുക്കിതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ആയി കിട്ടും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള തേങ്ങയെല്ലാം തന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ജോലിക്ക് പോകുന്ന സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ഇതുപോലെ ഒന്നോ രണ്ടോ മൂന്ന് തേങ്ങയൊക്കെ ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കിങ്ങിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തേങ്ങ ചിരവണം എന്നുണ്ടെങ്കിൽ ആ സമയത്ത് തേങ്ങ പൊട്ടിച്ച് ചിരവാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അത് വളരെ കുറച്ചെടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കണമെന്നില്ല. നമ്മൾ ചൂടുള്ള അടി കട്ടിയുള്ള ചീനച്ചട്ടിയോ അല്ലെങ്കിൽ കുക്കറിനകത്തോ നമ്മൾ ഈ ഒരു തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് പുറത്ത് തന്നെ നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോണ്ടല്ലോ ഇത് ശരിക്കും ഒന്നും കൂടി നല്ല പോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ പുറത്തുനിന്നൊക്കെ നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ടൊക്കെ വാങ്ങാറുണ്ടല്ലോ, ആ രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ഇത് ഞാനിപ്പോൾ അത് കാണിക്കുന്നില്ല, കാരണം ഇത് ഞാൻ വീട്ടിൽ കുക്കിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് ഞാൻ ചിരവിയതാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് കേട്ടോ.
അപ്പോൾ ഈ ആ രീതിയിലാണെങ്കിൽ നമുക്കൊന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്ക് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് തന്നെ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. ഈ ഫ്രിഡ്ജിനകത്തൊന്നും വെക്കേണ്ട ആവശ്യമൊന്നും വരില്ല. അപ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ രണ്ട് ബോക്സിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണ് കേട്ടോ. ഫ്രീസറിനകത്തൊന്നും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. കുറേ നാൾ നമ്മൾ എടുത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഫ്രീസറിനകത്ത് സൂക്ഷിച്ചാൽ മതിയാവും. ഇനി ഇതേപോലെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.